Hi everyone, I am Lovely Abraham from Trivandrum. Market എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ bearish വീണ്ടും പോയി, ഇന്നും പോയി. <coughs> സോറി, ഒരുപാട് പോയിൻറ്റ്സ് താഴേക്ക് പോകുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ മുകളിലേക്ക് പോകും. ഒരു ലക്ഷ്യമില്ലാത്ത യാത്ര പോലെയാണ് ഇന്ന് ഇപ്പോൾ സ്റ്റോക്ക് ട്രേഡിൻ്റെ യാത്ര. ഈ അവസരങ്ങളിൽ ഇൻട്രാഡേ ട്രേഡേഴ്സിന് അത്ര വലിയ പ്രോഫിറ്റൊന്നും ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. വളരെ റിസ്കി ഫാക്ടറാണ്. വളരെ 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 ഡീപ്പായിട്ടുള്ള ആസ്പെക്ട്സ് എല്ലാം നോക്കിയിട്ട് ഇൻട്രാഡേ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പിന്നെ മറ്റൊന്നുള്ളത്, നമുക്ക് ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനുള്ള റെയർ ഓപ്പർച്യൂണിറ്റിയാണ് when the market is going down. കാരണം ഒരു 6 മാസം മുമ്പ് ഉണ്ടായിരുന്ന പ്രൈസല്ല ഒരു ഷെയറിൻ്റെ, ആ ഒരു പർട്ടിക്കുലർ ഷെയറിൻ്റെ ഇന്നത്തെ വാല്യൂ, അത് വളരെയധികം കുറഞ്ഞിരിക്കുക. അപ്പം അങ്ങനെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി യൂസ് ചെയ്യേണ്ടാത്ത കുറച്ച് കാശുണ്ടെങ്കിൽ അങ്ങനെ ഡൈവേഴ്സിഫൈ ചെയ്ത് ഡിഫറെൻറ്റ് സ്റ്റോക്സിൽ ഡിഫറെൻറ്റ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്സ്, ഇപ്പോൾ pharma, banks, insurance, then automobile, EV, ഇങ്ങനെയുള്ള ഡിഫറെൻറ്റ് FMCG, അങ്ങനെയുള്ള പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഷെയർസ് കണ്ടുപിടിച്ചിട്ട് അതിനകത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ 1 ലക്ഷം രൂപ യൂസ് ചെയ്യാനായിട്ട് ഇല്ല, ഇമ്മീഡിയറ്റ്ലി യൂസ് ചെയ്യുന്നില്ല, ഒരു വർഷത്തേക്ക് യൂസ് ചെയ്യണ്ട, 1 ലക്ഷം രൂപ കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു 4-5 ഡിഫറെൻറ്റ് ഷെയർസിൽ സ്റ്റോക്സിൽ അത് ഇൻവെസ്റ്റ് ചെയ്യാം. എല്ലാ ഫീൽഡിലുള്ള സ്റ്റോക്കും ഒരുമിച്ച് നഷ്ടത്തിലേക്ക് പോകത്തില്ല എന്ന് മനസ്സിലാക്കുക. പിന്നെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ 2000 മുതൽ വൺസ് ഇൻ എവറി 4 ഇയേഴ്സ് ഈ 2000, 2004, 8, 2012, 2016, 2020, അവസാനം വന്ന 2020-ലായിരുന്നു മാർക്കറ്റ് ഇത്രമധികം ഡീപ്പായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന താഴേക്ക്. 2020-ൽ എന്താ സംഭവിച്ചത് നമുക്കറിയാം, കോവിഡ് അല്ലേ. പിന്നെ അതിനുശേഷം ഇതുമാത്രം അപ്പായിപ്പോയി അല്ലേ. അതുകൊണ്ട് ഇപ്പോൾ ഈ ഡൗൺ ആയിട്ട് പോയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുക ഒരു കാര്യം, history always repeats in share market. അത് 2002-ൽ സംഭവിച്ചു. 2004-നകത്ത് ഒരുപാട് പോയിൻറ്റ്സ് അപ്പായി എല്ലാ ഇൻഡെക്സിൻ്റെ. ഇപ്പോൾ വീണ്ടും അത് താഴേക്ക് വരികയാണെങ്കിൽ നമ്മൾ ആ ഫാക്റ്റ് അക്സെപ്റ്റ് ചെയ്താൽ മതി. നമുക്ക് സമാധാനത്തോടെ ഇരിക്കുക, പുതിയ സ്റ്റോക്കുകൾ വാങ്ങിക്കാൻ മാത്രം ഉപയോഗിക്കുക ലോങ് ടേം. എങ്ങനെയാണ് പുതിയ സ്റ്റോക്കുകൾ വാങ്ങുന്നത്? എന്നോടൊന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു, ഒന്ന് റെക്കമെൻഡ് ചെയ്യാമോ എന്ന്. എപ്പോഴും പറയുന്ന പോലെ ഞാനൊരു ഓതറൈസ്ഡ് പേഴ്സൺ അല്ലാത്തതുകൊണ്ട് NSEയുടെ എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ എങ്ങനെ ഈ സ്റ്റോക്കുകൾ കണ്ടുപിടിക്കുക എന്നുള്ള ടെക്നിക്കുകൾ പറഞ്ഞുതരാം, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ ഞാൻ നോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ആക്ച്വലി കുറേ മെട്രിക്സ് ഉണ്ട്, നമ്മൾ അത് മനസ്സിലാക്കി വേണം പുതിയ സ്റ്റോക്കുകൾ കണ്ടുപിടിക്കാനായിട്ട്. ഏണിങ്സ് പെർ ഷെയർ ഒരെണ്ണം, ഫസ്റ്റ് വൺ. അത് 80 പോയിൻറ്റ്സിനേക്കാളും കൂടിയിരിക്കണം EPS എന്ന് പറഞ്ഞാൽ. പ്രൈസ് ടു ഏണിങ്സ് ഉണ്ട്, PE, അതും 20 പോയിൻറ്റ്സിനേക്കാളും താഴേക്ക് വരണം. ഡെറ്റ് ടു ഇക്വിറ്റി അത് എപ്പോഴും ഒരു പോയിൻറ്റിനേക്കാളും താഴേക്ക് വരിക. ROE, return on equity, അത് 20 പോയിൻറ്റിനേക്കാളും അപ്പായി പോവുക. ഡിവിഡൻഡ് ഈൽഡ് എപ്പോഴും ഗ്രേറ്റർ ദാൻ 3 ആയിരിക്കണം. ROCE, return on capital, അത് greater than 20. ROA, return on assets, അത് ഗ്രേറ്റർ ദാൻ 20, അത്തരം പ്രോഫിറ്റ് ഉണ്ടായിരിക്കുക. പിന്നെ നെറ്റ് പ്രോഫിറ്റ് മാർജിൻ നമ്മൾ അടിച്ചു കൊടുത്താൽ അത് ആ ഒരു പർട്ടിക്കുലർ കമ്പനിയുടെ വരും. കോമ്പൗണ്ട് ആനുവൽ ഗ്രോത്ത് റേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് CAGR, അത് 5 വർഷത്തെ നമ്മൾ സെയിൽസ് ഗ്രോത്ത് എടുക്കുമ്പം അതിലൊരു ഗ്രേറ്റർ ദാൻ 10 ആണെങ്കിൽ ആ കമ്പനി നല്ല കമ്പനിയാണ്. ഇനി ഈ CAGR, compound annual growth rate, 5 ഇയേഴ്സിൻ്റെ എടുക്കുമ്പോൾ പ്രോഫിറ്റ് ഗ്രോത്ത് 15 പോയിൻറ്റ്സിനേക്കാളും കൂടുതലാണെങ്കിൽ, അപ്പാണെങ്കിൽ അത് നല്ല കമ്പനിയാണ്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ അത് ഗ്രേറ്റർ ദാൻ 10 ആണെങ്കിൽ അത് നല്ല കമ്പനിയാണ്. അപ്പം ഇതെല്ലാം ഞാൻ ഒന്ന് ക്രോഡീകരിച്ചിട്ട് അടുത്ത എൻ്റെ വീഡിയോയിൽ ഞാൻ screener.in ഇതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്നും അതിൽ ഇട്ട് റൺ ചെയ്യുമ്പോൾ നമുക്ക് ഈ ഇത്രയും ഈ പറഞ്ഞ മെട്രിക്സ് എല്ലാം സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു നമ്പർ ഓഫ് കമ്പനീസ് വരും. ഇതിനെ നമുക്ക് കോപ്പി ചെയ്തിട്ട് വേറൊരു ഫയൽ ക്രിയേറ്റ് ചെയ്ത് അതിലേക്ക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾക്കത് ഇടയ്ക്കെല്ലാം നോക്കുന്നതിന് സാധിക്കും. എന്നിട്ട് ഇൻഡിവിജ്വലി 1 to ഒരു 30 ഷെയർസ് സ്റ്റോക്സ്, ഡിഫറെൻറ്റ് കമ്പനികളുടെ സ്റ്റോക്സ് സെലക്ട് ചെയ്യാം. അത് എന്നിട്ട് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഈ screener.inൽ അടിച്ചു നോക്കാം. അടിച്ചു നോക്കുമ്പോൾ ഈ പറഞ്ഞ ക്രൈറ്റീരിയൻസ് ഇതൊന്നും നിങ്ങൾ മനഃപ്പാഠമാക്കേണ്ട ആവശ്യമില്ല. പക്ഷെ മനസ്സിലാക്കുക, ഇത് ഇത്രയും ഫാക്ടേഴ്സ് നമ്മൾ മനസ്സിലാക്കിയെങ്കിൽ ഏറ്റവും നല്ല കമ്പനി ഷെയർസ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് ബൈഹാർട്ട് ആക്കണ്ടെന്ന് പറഞ്ഞത് നിങ്ങൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് ഒരു ഫയലിൽ അവിടെ ക്രിയേറ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങളുടെ ഫോൾഡറിലോ മൊബൈലിലോ ഏത് എവിടെയെങ്കിലും ഫയലിലോ എന്തുവായാലും ഇത്. എന്നിട്ട് നിങ്ങൾക്ക് ഓരോ ടൈമിലും ഈ ഇത്രയും പോയിൻറ്റ്സ് നിങ്ങൾക്ക് screener.in എന്ന് പറഞ്ഞൊരു മൊബൈൽ ആപ്പാണ് അത്. ആ ആപ്പിലോ അല്ലെങ്കിൽ നമുക്ക് ഡെസ്ക്ടോപ്പിലും ലാപ്ടോപ്പിലൊക്കെ അത് ഡൗൺലോഡ് ചെയ്ത് വയ്ക്കാം. അതിലൊക്കെ നമുക്ക് എന്നിട്ട് ഈ പോയിൻറ്റ്സ് എല്ലാം അപ്ലൈ ചെയ്ത് വയ്ക്കുമ്പോൾ, എന്നിട്ട് റൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ easily these factors will be ഇത് സാറ്റിസ്ഫൈ ചെയ്ത് വരുന്ന number of companies, names of companies will come, and then നമുക്കതിനെ സെലക്ട് ചെയ്ത് ലോങ് ടേം ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ബൈഹാർട്ട് ആക്കണ്ട എന്ന് പറഞ്ഞ കാര്യം ഇത് ഞാനിപ്പം എഴുതി വെച്ചല്ലോ. ഞാനിപ്പോൾ ഇതൊക്കെ നേരത്തെയൊക്കെ പഠിച്ച്, ഞാൻ 5 വർഷം മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് വന്നപ്പം എഴുതി വെച്ച പല ബുക്കുകളിൽ നിന്നൊക്കെ എടുത്തതാണ്. പിന്നെ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്തപ്പോൾ വന്ന കാര്യങ്ങളാണ് ഇതിത്രേ. നിങ്ങളും ഇങ്ങനെ പഠിക്കുക, നന്നായിട്ട് പഠിക്കണം, പഠിച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കുക. പ്രോഫിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികളിൽ മാത്രം പൈസ ഇൻവെസ്റ്റ് ചെയ്യുക. അതും ഹ്യൂജ് എമൗണ്ട് ഒന്നും ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെടുത്തരുത്. ആക്ച്വലി ഞാനിതിനെ ഈ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് കയറിയപ്പം എന്നോട് ഒരാൾ വന്നു പറഞ്ഞു, അയ്യോ ഒരാളൊരു 20 ലക്ഷം രൂപ കൊണ്ട് അതിനകത്ത് കൊണ്ടിട്ട് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു, നഷ്ടപ്പെട്ടു, ആത്മഹത്യ ചെയ്തു. പിന്നെ എൻ്റെ ഒരു നെയ്ബറും പറഞ്ഞു 5 lakhs ഇട്ടിട്ട് ആകെ പ്രശ്നമായി, പൈസ മുഴുവനും പോയിന്നു. സി, സയൻറ്റിഫിക്കലി പഠിച്ചിട്ട് ചെയ്യാത്തതാണ് ഈ പ്രശ്നം, മനസ്സിലായില്ലേ? സയൻറ്റിഫിക്കലി പഠിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഇത് വലിയ ഒരു റോക്കറ്റ് സയൻസ് ഒന്നും അല്ല. എനിക്കിത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കെല്ലാവർക്കും എന്നെക്കാളും ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഇത് നമ്മൾ പഠിക്കുക, നമ്മൾ മറ്റുള്ളവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പഠിച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് എന്ന് മാത്രമല്ല, നമ്മളുടെ കാശ് നമ്മൾ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ വേറൊരാൾക്ക് എന്താ അയച്ചു കൊടുക്കുന്നേ ഇല്ല. ആരും അയച്ചു കൊടുക്കരുത്, കാശൊന്നും ആർക്കും അയച്ചു കൊടുക്കരുത്. കാരണം നമ്മളുടെ ഹാർഡ് ഏൺഡ് മണിയാണ്. ഇതൊന്നും ആരും ആർക്കും തരുന്ന കാശ് നമുക്ക് ഫ്രീ ആയിട്ടൊരു മരവും ഇല്ല, ഇതാ മണി ക്രിയേറ്റിംഗ് മരവും ഇല്ല. അതുകൊണ്ട് ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇന്ന് ഒരുപാട് ലോസ് വന്നവർ ഉള്ളത് ഇന്നത്തെ മാർക്കറ്റിൽ, അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള സ്റ്റോക്ക് മാർക്കറ്റിൽ നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അവർ ലോസിൽ സെല്ല് ചെയ്തുകൊണ്ടാണ്. അവർ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ഈ എന്താ ഇപ്പോഴത്തെ സെനാറിയോ മാറി ഇതൊരു ബുള്ളിഷ് മാർക്കറ്റിലേക്ക് പോകുമ്പം ഇത്രയും എമൗണ്ടുകളെല്ലാം അപ്പായി പോകും. അന്നേരം വിറ്റാൽ നല്ല പ്രോഫിറ്റിൽ ഇത് കിട്ടുകയും ചെയ്യും, പ്രോഫിറ്റ് കിട്ടി, അങ്ങനെ സെയിൽസ് അത് സെല്ല് ചെയ്യാൻ പറ്റും. ആക്ച്വലി നമ്മൾ വിജിലൻ്റ് ആയിരിക്കേണ്ട കാര്യം, നമുക്ക് ലോസ് വരികയാണെങ്കിൽ നമ്മൾ അന്നേരം അത് വിൽക്കരുത്. ഞാനിപ്പോൾ വാങ്ങിച്ച കുറച്ച് സ്റ്റോക്കുകൾ വാങ്ങിച്ചത് എല്ലാം റെഡിലാണ്. ഇന്നലെ ഒരു 2-3 എണ്ണം മാത്രം ഗ്രീനിൽ കിടന്നിരുന്നു. അത് ഇന്ന് ഞാൻ നോക്കിയപ്പോൾ അത് മൂന്നെണ്ണവും മൂന്ന് ഡിഫറെൻറ്റ് സ്റ്റോക്കുകളും റെഡിലാണ് കിടക്കുന്നത്. ഇതൊക്കെ റെഡിൽ തന്നെയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വാങ്ങിച്ചത് എല്ലാം അതെ. അതെനിക്ക് വേണമെങ്കിൽ വിറ്റാൽ എനിക്കത് ലോസ് വരും. ഞാൻ വിൽക്കുന്നില്ല, വിൽക്കാതെ അതൊരു പ്രോഫിറ്റ് ആവട്ടെ, പ്രോഫിറ്റ് ആകുമ്പോഴത്തേനും വിൽക്കാമെന്ന് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ പാനിക്കാവേണ്ട ആവശ്യമില്ല. ഹിസ്റ്ററി റിപ്പീറ്റ്സ് എപ്പോഴും പറയുന്നല്ലേ. ഇത് ഒരിക്കൽ ലോസ് വന്നിട്ടുണ്ടെങ്കിൽ, റെഡിൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഗ്രീനിൽ വരും എന്ന് വിചാരിക്കും. ഏതായാലും നാളെ അടുത്ത വീഡിയോ ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽഡായിട്ട് screener.in എങ്ങനെ അത് റൺ ചെയ്തെടുത്തിട്ട് നമുക്ക് പുതിയ കമ്പനികൾ കണ്ടുപിടിക്കാം എന്നുള്ളതിനെക്കുറിച്ചായിരിക്കും. അത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാം. പിന്നെ ഒരു കാര്യം, നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്ന ആർക്കെങ്കിലും സ്റ്റോക്ക് ട്രേഡ് പഠിക്കണം, ഷെയർ മാർക്കറ്റിൽ ട്രേഡ് ചെയ്ത് കാശുണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇന്നത്തേക്ക് ഇത് മതിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമ്മൾ കാണും വരെയും it's Lovely Abraham signing off. Bye.